ഹായ് ഫ്രണ്ട്സ്, പ്രമുഖ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോയുടെ ഒമാൻ ബ്രാഞ്ചിലേക്ക് salesman, GRN, receiver, tailor, checker and picker എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള കമ്പനിയുടെ ഡയറക്റ്റ് walk in interview 27 May 2024-ന് വടകര കല്യാൺ സിൽക്സ് ബിൽഡിങ്ങിലുള്ള ബ്രദേഴ്സ് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയിൽ വെച്ചും 29 മെയ് 2024-ന് പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിലുള്ള ഹൈട്ടൺ ഹോട്ടലിൽ വെച്ചും നടത്തപ്പെടുന്നു. ഇൻ്റർവ്യൂ ടൈം കാലത്ത് 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ്. കാൻഡിഡേറ്റ്സിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് നല്ല സാലറി ഓഫർ ചെയ്യുന്ന കമ്പനിയാണിത്. താമസം, വിസ, ട്രാൻസ്പോർട്ടേഷൻ എന്നിവ കമ്പനി സൗജന്യമായി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് ഫോട്ടോ എന്നിവയുമായി നേരിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഈ വിവരം ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.